രണ്ടു പേരുണ്ടല്ലോ. ആരോ ഒരു ലൈക്ക് തന്നിട്ടുണ്ടല്ലോ. വരൂ, കമന്റ്.
രണ്ടു പേരുണ്ടല്ലോ. ആരോ ഒരു ലൈക്ക് തന്നിട്ടുണ്ടല്ലോ.
പറയൂ, ആരൊക്കെയാ വന്നിട്ടുള്ളത്? നാല് പേരുണ്ടല്ലോ. വരൂ, കമന്റ് ഇട്ടോ. ബടുവാ, കാലോടിച്ചിട്ട്
ഇവിടെ നാണ്ട്.
അതിട്ടിട്ട് വാ.
നാണ്ട്.
ഷെരീഫ് മുഹമ്മദ് സാജിദ് അല്ലേ? ഹായ്, സുഖമാണോ? ബില്ല് ബിലാൽ ഹായ്, സുഖമാണോ ബിലാല്? പറയൂ, എന്തൊക്കെയുണ്ട്? കമന്റ് ഇട്ടോ. ഉള്ളവർ വാ, രണ്ടു പേരുണ്ടല്ലോ.
തോവാപ്പട്ടി.
ഇട്ടാ ഇട്ടിക്കണ്ട, എന്റെ പൊന്നോട് ഒന്ന് കിടക്ക് വേവാ. രണ്ടുപേർ ആരൊക്കെയാണ്? വന്ന് കമന്റ് ഇട്ടോ.
ആ വരൂ, നാല് പേരുണ്ടല്ലോ, വരൂ കമന്റ് ഇട്. ബിലാലും ഷെരീഫും പോയോ? രണ്ടുപേരുണ്ടെങ്കിൽ എന്റെ വീഡിയോ സബ് ചെയ്തിട്ടില്ലേ സബ്ബാക്കട്ടോ. ചമ്മക്കുട്ടിയെ എടാ അടിക്ക് നിക്കടി, കമന്റ് ഇട്. ആരും ഇല്ല ഇവിടെ, കമന്റ് ഇടുന്നവരാരും ഇല്ലല്ലേ? രണ്ടുപേരുണ്ടല്ലോ, വരൂ കമന്റ് ഇട്.
എന്താ കുട്ടി പിശാചേ?
രണ്ടുപേരുണ്ടല്ലോ, വരൂ കമന്റ് ഇട്ടോളൂ. എന്താണ് ആരും കമന്റ് ഇടാത്തെ? സിലു വന്നിട്ടുണ്ട്. സിലു ഹായ്. ഉണ്ടല്ലേ രണ്ടുപേരും? സുഖമാണ് Silu? Hi Zama like. Thank you Silu. രണ്ടാമത്തെ ഫസ്റ്റത്തെ ലൈക്ക് ആരാ അടിച്ചേന്ന് അറിയില്ല കേട്ടോ. കറക്കം നിനക്കാണോ ചോദിക്കണ്ട്. അല്ല കേട്ടോ, എവിടെയല്ല സിലു, ഇവിടൊക്കെ ഇപ്പൊ കറങ്ങുന്നില്ലടി. ഹായ് സിലു വിളിച്ച് ഷാഹിദ് വന്നിട്ടുണ്ട്. ഷാഹിദേ ഹായ്, സുഖമാണോ ഷാഹിദേ?
എന്നിട്ടും കുട്ടി പിശാച് വരയ്ക്കാൻ തുടങ്ങി, എന്നെ വരയ്ക്കാതെ.
ഷാഹിദ് ഹായ് പറയുന്നുണ്ട്. സിലു, ഞാൻ ഗ്രൂപ്പിൽ മെസ്സേജ് ഇട്ടിരുന്നു കേട്ടോ സിലുവെ, അവരൊന്നും കാണുന്നില്ലല്ലോ. മിന്നുവിനെയും ഫസീനെയൊന്നും. പിന്നെ വേറെന്താണ്? ഫസ്റ്റത്തെ ലൈക്ക് ആരാ തന്നേ അറിയില്ല, ആരോ ഒരാൾ ലൈക്ക് തന്നിട്ട് പോയിന്. ഏതായാലും സുഖമാണ് അവിടെയോ ചോദിക്കുന്നുണ്ട് ഷാഹിദ്. ഇവിടെ സുഖം ഷാഹിദ്. സുഖാണോ ഷാഹിദേ ചോദിക്കുന്നുണ്ട് കേട്ടോ സിലു.
ഈ പേരാണ്.
സിലു, നീ ഫുഡ് കഴിച്ചോ സിലു?
ഈ പിശാച്.
മുഹമ്മദ് സാജി.
ബാബാജി ഇട്ടതിന് ലൈവ് ഇടാൻ.
ഷെരീഫ്. മുഹമ്മദ് സാജി എന്നാണ് പേര്.
അത് കട്ടാക്കും പറ്റി നമുക്ക് ഉറങ്ങണ്ടിയാ.
ഹായ്. എന്നെ സബ് ചെയ്തിട്ടില്ലേ? വീഡിയോസ് കണ്ടൊന്ന് സബ് ചെയ്യട്ടോ.
കട്ടാക്കി. എന്തിവിടെ പോകും?
ലൈറ്റ് അല്ല, ഇതല്ലേ സംകുട്ടി. സുഖമാണ് സിലു പറഞ്ഞിട്ട ഷാഹിദ്. സുഖാണോ ഷാഹിദേ ചോദിക്കണ്ട്. ഇത് റിപ്പീറ്റ് വരുവാണോ? അല്ല, ആ സുഖാണോ ഷാഹിദ് റിപ്പീറ്റ് അല്ലേ? സാറില്ല, കറക്കായതുകൊണ്ടല്ലേ റിപ്പീറ്റാണ് ഷാഹിദ് അത് കേട്ടോ. പിന്നെ വേറെന്താണ് ഷാഹിദ, നീ ഫുഡ് കഴിച്ചോ? മുഹമ്മദ് സാജി, മുഹമ്മദ് പോയോ? മുഹമ്മദേ, എന്റെ വീഡിയോ കണ്ട് സബ് ചെയ്യട്ടോ.
അല്ലേ?
ആ പറയുന്നുണ്ട് സിലു. സിലു കൈ കാണിക്കുന്നുണ്ട്. റിപ്പീറ്റില്ലേ? സാരല്ലടി, റിപ്പീറ്റ് വന്നോട്ടെ, പ്രശ്നമൊന്നുമില്ല. ഒരു കമന്റ് അധികമല്ലേ ആവുള്ളൂ.
കണ്ണടച്ചു കണ്ണെഴുതിയിട്ട് ഇത് ഉറങ്ങട്ടെ.
ഫുഡ് കഴിച്ചു? ആ കഴിച്ചുല്ലേ?
ഉറങ്ങട്ടെ, സിഗ്നൽ ഞാൻ ഇട്ടുതരാം.
ഇവിടെ നാളെ സ്കൂളൊന്നും ഇല്ല കേട്ടോ, ഇവിടെ അവധിയാണ് സിലു. മദ്രസയിലും സ്കൂളും ഇല്ല. മുഹമ്മദ് സാജി,
സിഗ്നൽ ഞാൻ ഇട്ടുതരാം.
മുഹമ്മദ് അല്ലേ പേര്? ഏതായാലും ഷെരീഫെ. സൈനു വന്നിട്ടുണ്ട്, ഹലോ പറയുന്നുണ്ട്. ഹായ്, എന്താണ് വിശേഷം പറയൂ. സന്തോഷ്
സ്വാമി.
എന്താ? സന്തോഷ് പത്ത് ആ അതിൽ
ബാബാജി ഒന്ന് കട്ട്, ബാബാജി ഇപ്പൊ വരുമോ?
സന്തോഷ് ഹായ്. ചാനലാണല്ലേ? ചാനലാണെങ്കിൽ എന്റെ വീഡിയോ കണ്ട് സബ് ചെയ്ത് കമൻറ്റ് ഇട് കേട്ടോ, ഞാനും തിരിച്ചു തരാം. സിലു ഇവിടെ ഉണ്ട്. സൈനു ഹായ് പറയുന്നുണ്ട് Silu. Sainu like, thank you. Sharif Taj ആരെയാ? ഷെരീഫ് ഹായ് പറയുന്നുണ്ട് സിലു കേട്ടോ. ഷെഫീഖ ഹായ് പറയുന്നുണ്ട്. ഷെഫീഖ ഹായ്, സുഖമാണോ ഷെഫീഖ? സിലു ഹായ് പറയുന്നുണ്ട്. സന്തോഷം പറയൂ പറയുന്നുണ്ട് കേട്ടോ. I am fine, thank you. Malayali അല്ലേ? ഹായ്, എന്താണ്? എന്നെ സബ് ചെയ്യട്ടോ, സബ്സ്ക്രൈബ് ചെയ്യ. റേഞ്ച് അടുങ്ങി നിൽക്ക്. ഹായ് സിലു വിളിക്കുന്നുണ്ട് കേട്ടോ.
ബാബാജി വന്ന്.
സൈനു വന്നോട്ടെ, അതിനെന്താ,
കട്ടാക്കിക്കോ.
പ്രശ്നമൊന്നുമില്ല. പിന്നെന്താണ്?
എനിക്ക് പ്രശ്നമില്ല.
കമന്റ് ഇട് കേട്ടോ, ഉള്ളവർ കമന്റ് ഇട്.
എനിക്ക് പ്രശ്നമില്ല.
ഹായ് ഷെഫീഖ വിളിക്കുന്നുണ്ട്. ഇടയ്ക്ക് കറക്കട്ടോ സിലു, എന്താ അറിയില്ല. ആ റേഞ്ചിന്റെ പ്രശ്നമാന്ന് തോന്നുന്നുണ്ട്.
മുറിയുന്നത് അതിന്റെ പൊട്ട് മുറിയുന്നു.
ഹായ് ഷെഫീക്ക വിളിക്കുന്നുണ്ട് ഷാഹിദ്. ഹായ് സൈനു വിളിക്കുന്നുണ്ട് ഷാഹിദ് കേട്ടോ. ഷാഹിദയെ വിളിക്കുന്നുണ്ട് ഷെഫീക്ക.
പാപ്പച്ചേ. നേരത്തെ ഇട്ടല്ല, പിന്നെ ഒന്നിനെടുത്തേ.
ഷെഫീക്ക വരാം.
നിനക്ക് തരൂ, നിനക്ക് ആദ്യം ആദ്യം പാവണം.
കമന്റ് ഇട് കേട്ടോ, ഉള്ളവര് കമന്റ് ഇട്.
എന്റെ പൊന്നു പാവണം, ക്യൂട്ടി പാവണം.
ഇപ്പൊ കറക്കം മാറിയിട്ടുണ്ട്.
ആദ്യം മൂക്കിന് തെറ്റിക്കട്ടെ. കിടക്കൂ, കാൽ നീട്ടി കിടക്കൂ, ഇങ്ങനെ കിടക്കൂ.
3 ലൈക്കല്ലേ.
ഞങ്ങൾക്ക് കുറവാ.
അപ്പൊ ഇങ്ങനെ ഇങ്ങനെ കിടക്കൂ, കാൽ നീട്ടി കിടക്കൂ.
ഷാഹിദോടുണ്ട്.
അതെന്തോന്നാ കുഞ്ഞാന്റെ
ആദ്യം ആദ്യം എന്റെ ക്യൂട്ടി മൂക്കി നോക്കട്ടെ.
നെറ്റ് കഴിയുന്നവര് കമന്റ് ഇട് കേട്ടോ എല്ലാവരും.
പൈ. അന്ന് മൂക്കട്ടുണ്ട് ഇത്. എനിക്ക്.
10:01 ആയിക്കുള്ളൂ.